ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? കുറേ നാളായി ഞാൻ Cooking video ഇട്ടിട്ട്. അപ്പം ഞാൻ നാട്ടിൽ തന്നെയാണേ ഉള്ളത്. ഇന്ന് ഞാൻ കരുതിയൊരു കുക്കർ മന്തി ഉണ്ടാക്കാമെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പം ഞാനതിന് ഇത് ഒരു ഗ്ലാസ് അരി, സെല്ല ബസ്മതി റൈസാണ്. ഈ ഒരു ഗ്ലാസ്സിന് അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ ഊറ്റിയെടുത്തിട്ട് ബാക്കി നമുക്ക് കുക്കറിൽ ചെയ്യാം. അതിൻ്റെ കൂടെ ഞാനിതാ ഒരു ഉണക്ക നാരങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഒരു പകുതി വേവേ ആവുള്ളൂ, പിന്നെ നമുക്ക് കുക്കറിലാണ് വേവിക്കേണ്ടത്. ഇത് ബോയിൽ സെല്ല റൈസാണ്. അപ്പോൾ നമുക്കിത് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുക്കറിലോട്ട് വേണ്ട ചിക്കൻ റെഡിയാക്കാം. കുക്കർ മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് ഞാനൊരു ചിക്കൻ, ഒരു ചിക്കൻ്റെ പകുതിയാണ് ഇത് ഇങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് നല്ല സ്കിൻ കളഞ്ഞതാണ്, ഫോക്ക് വെച്ചൊന്ന് നല്ലപോലെ കുത്തി കൊടുക്കുക. സ്കിന്നുള്ള ചിക്കനെ എടുക്കുക, പക്ഷെ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ സ്കിന്നില്ലാത്ത ചിക്കനേ ഉള്ളൂ. രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു മസാല നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കാം. അതിന് രണ്ട് പീസ് മാഗി ചിക്കൻ ക്യൂബ്സില്ലേ, അതെടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഇതാ മന്തി മസാല ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കളറ് വരാൻ വേണ്ടി കുറച്ച് റെഡ് ഫുഡ് കളർ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിക്ക് വേണ്ടി കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത്. ഇതിൽ ഉപ്പിടുന്നില്ല, ഉപ്പ് ഓൾറെഡി ഇതിലുണ്ടാവും മാഗിയുടെ ചിക്കൻ ക്യൂബ്സിലല്ലേ. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. നല്ലപോലെ മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് കുക്കർ മന്തി തയ്യാറാക്കാം. ഇതാ ഞാൻ ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല ജീരകം, പിന്നെ കുറച്ച് ഹോൾ കുരുമുളക്, ഗ്രാമ്പു, പട്ട, മൂന്ന് ഏലക്ക, പിന്നെ ബേ ലീഫ്, ഉണക്ക നാരങ്ങ, പിന്നെ ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് പേസ്റ്റാക്കിയിട്ട്. പിന്നെ അതുപോലെ നേരത്തെ മസാല പുരട്ടിയ ചിക്കനും പിന്നെ സൺഫ്ലവർ ഓയിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ കുക്കറിലോട്ട്. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. അതിനുശേഷം നമുക്ക് ഈ തക്കാളി അരച്ച പേസ്റ്റും കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണേ. ഒരു തക്കാളിയേ എടുത്തിട്ടുള്ളൂ, ഇത് ചേർക്കണമെന്നൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും തക്കാളി അരച്ച് ചേർത്ത് ചേർക്കുമ്പോൾ. പിന്നെ ഉപ്പ് ഓൾറെഡി ഇതിലോട്ടുണ്ടല്ലോ. ഒന്ന് ഇതൊന്ന് മൂത്ത് വരട്ടെ. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ എടുത്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് വെക്കട്ടെ. രണ്ട് ചിക്കൻ മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പം കറക്റ്റായിട്ട് വെക്കാൻ പറ്റും.
ഇനി ഞാൻ ബാക്കിയുള്ള ഈ സൺഫ്ലവർ ഓയിൽ കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മളെടുത്ത് വെച്ച അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ ഇതിലോട്ട് തന്നെ അരി ഇടാം. പക്ഷേ ഇവിടുത്തെ ലഗോൺ ചിക്കനാണ് എനിക്ക് കിട്ടിയത്. നമ്മുടെ അവിടെ കിട്ടുന്ന ചിക്കനാണെങ്കിൽ പെട്ടെന്ന് വേവും. ഇതെനിക്കൊരു ഡൗട്ടും ഉണ്ട്. ഞാൻ ഇതൊന്ന് വേവിച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ പകുതി വേവിച്ച് വെച്ച് റൈസ് ഇതിൻ്റെ മുകളിൽ വെച്ച് ദം ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഇത് അടച്ചിട്ടൊരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യട്ടെ. കുക്കറെല്ലാം ഓഫ് ചെയ്തു. നമ്മൾ മന്തി എന്തായെന്ന് നോക്കാം. ചിക്കൻ ഓ നല്ല പോലെ വെന്തിട്ടുണ്ടേ, നല്ല പോലെ വെന്തിട്ടുണ്ട് മന്തി. ഇനി നമുക്ക് ബാക്കി റൈസ് എല്ലാം കൂടിയിട്ട് സെറ്റ് ചെയ്യാം. ഇതാ ഞാൻ നേരത്തെ വേവിച്ച് പകുതി വേവിച്ച് മാറ്റി വെച്ച് സെല്ല ബോയിൽഡ് റൈസ് ഇവിടെ ഉണ്ട്. അപ്പം നമുക്കത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ റൈസ് മൊത്തം ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞ ഫുഡ് കളറില്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടി കലക്കിയിട്ട് ഇതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് റെഡ് ഫുഡ് കളറ് ഒഴിച്ച് കൊടുക്കുക. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് നമുക്ക് ഇതേപോലെ കുത്തി കൊടുക്കാം. ഇതാ സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചാർക്കോൾ കനൽ ഇതാ ഞാൻ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിനായിട്ട് ഞാനിത് ഈ ആവി പോകുന്നതിന് മുന്നേ നല്ലപോലെ അടച്ച് വെക്കട്ടെ കുക്കർ. ഇനി നമുക്കൊരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കർ മന്തി റെഡിയായിട്ടുണ്ട്.